എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സ് ഹോർമോൺ കൂടുതലുള്ള സ്ത്രീയുടെ ലക്ഷണത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോൺ പുരുഷന്മാരിൽ മാത്രമാണോ ഉള്ളത്? അല്ല, എങ്കിൽ തെറ്റി. ഇത് സ്ത്രീയിലും കാണപ്പെടുന്നുണ്ട്. എന്നാൽ പുരുഷന്റെ അത്ര അളവിൽ ഇല്ല എന്ന്. എന്നാൽ സ്ത്രീയുടെ ഈസ്ട്രജൻ അളവിൻ്റെയും അത്രയും ഉണ്ടാകില്ല. എങ്കിലും സ്ത്രീകൾക്കും ഇതുപോലെ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിനെ ആവശ്യം തന്നെയാണ് ചില കാര്യങ്ങൾ കൊണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? സ്ത്രീയിലെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണാണ് സ്ത്രീക്ക് പ്രത്യുൽപാദനത്തിനായുള്ള ചില ടിഷ്യൂസും അവ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ അവ റിപ്പയർ ചെയ്യുന്നതും. മാത്രവുമല്ല, മനുഷ്യന്മാർ തമ്മിലുള്ള സ്വഭാവം നിർണ്ണയിക്കുന്നതിലും ഈ ടെസ്റ്റോസ്റ്റിറോണിന് വലിയ പങ്കുണ്ടെന്നാണ് പറയപ്പെടുന്നത് സ്വഭാവ നിർണയത്തിന്. എന്നാൽ ടെസ്റ്റോസ്റ്റിറോൺ അളവ് കൂടുതലായാലും സ്ത്രീകൾക്ക് പ്രശ്നം തന്നെയാണ്. ഈസ്ട്രജൻ ഹോർമോണിനേക്കാൾ ടെസ്റ്റോസ്റ്റിറോൺ കൂടുതലായ, അമിതമായി ടെസ്റ്റോസ്റ്റിറോൺ സ്ത്രീകളിൽ ഉണ്ടാകുമ്പോൾ ചില ലക്ഷണങ്ങൾ അവരിൽ കാണുന്നുണ്ട്. സ്ത്രീ ശരീരത്തിൽ കൂടുതലായി രോമം പ്രത്യക്ഷപ്പെടുക, മുഖത്ത്, അതുപോലെ മീശ പോലെ ചില സ്ത്രീകളിൽ കാണും കാണപ്പെടുന്നുണ്ട്. ഇവയെല്ലാം ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവ് കൂടുന്നത് കൊണ്ടാണ്. അതുപോലെ സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ സ്വരം പോലെ കട്ടിയുള്ള സ്വരം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ സ്തനവലിപ്പം വളരെ കുറയുന്നു, അമിതവണ്ണം, അതുപോലെ തന്നെ മെൻസസ് ഇറഗുലറായി ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ പുരുഷൻ്റേതുപോലെയുള്ള മസിലുകൾ സ്ത്രീകളിൽ പ്രത്യക്ഷപ്പെടുക, ഷോൾഡറിലും ഹിപ്പിലുമെല്ലാം സ്ട്രോങ് മസിൽസ് കാണപ്പെടുന്നതും പുരുഷന്റെ ടെസ്റ്റോസ്റ്റിറോൺ അളവ് കൂടുതലായി സ്ത്രീകളിൽ കാണുന്നത് കൊണ്ട് തന്നെയാണ്. അതുപോലെ കുട്ടികളില്ലാത്ത അവസ്ഥ, വന്ധ്യത, ഇവയെല്ലാം സ്ത്രീകളിൽ ടെസ്റ്റോസ്റ്റിറോൺ കൂടുതലുള്ളത് കൊണ്ട് അനുഭവപ്പെടുന്ന ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ മുടി വളരെ കുറവ്, യോനിയിലെ ക്രിസരിക്ക് വലിപ്പക്കൂടുതൽ, ഇതെല്ലാം സ്ത്രീകളിൽ കാണപ്പെടുന്നവയാണ്. ഇതൊക്കെ അമിതമായാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. എന്നാൽ വളരെ കുറവും ഉണ്ടാകരുത്. ഇതും മറ്റു പല പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും. അതിനാൽ ബാലൻസ് ചെയ്യുവാൻ നല്ല ഫുഡ് കഴിക്കുക. അതെ, നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നാച്ചുറൽ ഫുഡ് കഴിക്കുക. അതോടൊപ്പം തന്നെ മിതമായ വ്യായാമവും ചെയ്യുക. നന്നായി വെള്ളവും കുടിക്കുക. ഇതിലൂടെ തന്നെ ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് മറികടക്കാനാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.